എല്ലാ കൂട്ടുകാർക്കും Kerala PSC tips and ട്രിക്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് എക്കണോമിക്സിലെ പ്ലാനിംഗ് കമ്മീഷൻ, ആസൂത്രണ കമ്മീഷനാണ് കേട്ടോ ഇന്ന് ക്ലാസ് എടുക്കാൻ പോകുന്നത്. നമ്മൾ ഏതൊക്കെ ടോപ്പിക്ക് കഴിഞ്ഞു? ഇപ്പം നമ്മൾ സാമ്പത്തിക രംഗം, കേരളം, ഭരണം, ഭരണ സംവിധാനം ടോപ്പിക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. 5 മാർക്കിനുള്ളത് ചെയ്തു വെച്ചിട്ടുണ്ട്. നിങ്ങൾ ചെയ്തു വെച്ചവർ തീർച്ചയായിട്ടും എന്ത് ചെയ്യണം? നമ്മൾ ജോഗ്രഫിയും NCERT base ചെയ്തിട്ട് +1 +2 എല്ലാം ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഇന്ത്യൻ ജോഗ്രഫി ക്ലാസ് ഇട്ടിരിക്കുന്നത്. അതുപോലെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനും ഇതിൻ്റെ ഒപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? ആ ക്ലാസ്സിൽ ഓരോ ക്ലാസ്, ഒരു ഡെയിലി ഒരു ക്ലാസ്സെങ്കിലും എന്ത് ചെയ്യുക, കണ്ടിട്ട് വരണം കേട്ടോ. കണ്ടിട്ട് വരില്ല, കണ്ടിട്ട് പഠിക്കണം. കണ്ടിട്ട് പഠിച്ച് മാറ്റേണ്ടതുണ്ട്. കാരണം നമ്മുടെ ജോഗ്രഫി ഏകദേശം ആയിട്ടുണ്ട്, കോൺസ്റ്റിറ്റ്യൂഷനും ഏകദേശം ആയിട്ടുണ്ട്, അതുപോലെ കേരള അഡ്മിനിസ്ട്രേഷനും കഴിഞ്ഞു. കേരള അഡ്മിനിസ്ട്രേഷൻ കഴിഞ്ഞു. ഇപ്പം നമ്മൾ എടുക്കുന്നത് ഏതാണ്? എക്കണോമിക്സ്. നമ്മൾ സാമ്പത്തിക രംഗം എന്ത് ചെയ്തു? കഴിഞ്ഞു. പഞ്ചവത്സര പദ്ധതികളും ക്ലാസ് കഴിഞ്ഞു. അടുത്ത് നമ്മൾ എടുക്കുന്നത് ഏതാണ്? പ്ലാനിംഗ് കമ്മീഷനാണ്. ഓക്കെ, ഇതിൽ അടിസ്ഥാനമായ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ട് നമുക്ക് ഇത് ചെയ്യാം. അത് ഉടനെ തന്നെ നീതി ആയോഗിന്റെ ക്ലാസ് ചെയ്തു വെച്ചിട്ടുണ്ട്, അത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, നമുക്കിപ്പോൾ ക്ലാസ്സിലേക്ക് പോകാം. ഓക്കെ, നമുക്ക് ഇതിൽ പഠിക്കാനുള്ളത് ഒന്ന് ദേശീയ ആസൂത്രണ കമ്മിറ്റി. ആസൂത്രണ കമ്മീഷനിൽ ഈ 4 കാര്യങ്ങളാണ് നമുക്ക് പഠിക്കേണ്ടത്. ഒരു പ്ലാനിംഗ് കമ്മീഷൻ എടുക്കുന്ന സമയത്ത്, ഒരു പഠിക്കുന്ന സമയത്ത് അതിൽ ഒന്ന്, ദേശീയ തലത്തിലുള്ള ആദ്യം ഒരു ആസൂത്രണ കമ്മിറ്റി രൂപീകരിക്കുകയും പിന്നീട് ആസൂത്രണ കമ്മീഷൻ നിലവിൽ വരികയും ഈ ആസൂത്രണ കമ്മീഷൻ എടുക്കുന്ന എല്ലാ തീരുമാനങ്ങൾക്കും അന്തിമ അനുമതി നൽകുന്നത് NDC ആണ്. പിന്നെ അങ്ങനെ കേരള സംസ്ഥാനത്ത് നമ്മൾ വന്നിട്ടുള്ള ആസൂത്രണ ബോർഡ്. ഇത് മൂന്നെണ്ണം ദേശീയ തലത്തിലുമായി. ഇതെന്താണ്? നമ്മുടെ കേരള സംസ്ഥാന ആസൂത്രണ ബോർഡുമാണ്. എന്താണ് നാഷണൽ ലെവലുള്ള ഒരു പ്ലാനിംഗ് കമ്മിറ്റി എന്ത് എന്നുള്ളത് നമുക്ക് ആദ്യം പഠിക്കാം. നമുക്ക് 4 കാര്യങ്ങളാണ് ആസൂത്രണ കമ്മീഷനിൽ പഠിക്കാനുള്ളത് പറഞ്ഞു. അതിൽ നമ്മൾ പഠിക്കുന്നത് ആദ്യമായിട്ട് ദേശീയ ആസൂത്രണ കമ്മിറ്റിയാണ്. ഇതാണ് ആദ്യം വന്നത്. എന്നിട്ടാണ് ദേശീയ തലത്തിൽ പിന്നീട് എന്ത് ചെയ്യുന്നത്? ആസൂത്രണ കമ്മീഷനൊക്കെ നിലവിൽ വരുന്നത്. എന്തായാലും ആദ്യം ഒരു കമ്മിറ്റി രൂപീകരിക്കേണ്ടി വരില്ലേ? എങ്ങനെയാണ് ഈ ദേശീയ ആസൂത്രണ കമ്മിറ്റി രൂപപ്പെട്ടത്? 1938 1938 നമ്മുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഒരു സമ്മേളനം എവിടെ വെച്ച് നടക്കുകയാണ്? ഹരിപുരയിൽ വെച്ചിട്ട് നടക്കുകയാണ്. അതിന്റെ അധ്യക്ഷൻ ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു ആയിരുന്നു. ആ ഹരിപുര സമ്മേളനത്തിൽ വെച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്? ദേശീയ തലത്തിൽ ആദ്യമായിട്ട് ഒരു ആസൂത്രണ കമ്മിറ്റി രൂപീകൃതമാകുന്നത്. മനസ്സിലായല്ലോ? ദേശീയ ആസൂത്രണ കമ്മിറ്റി ആ ഹരിപുര സമ്മേളനത്തിന്റെ അധ്യക്ഷനാണ് ജവഹർലാൽ നെഹ്റു. ഇനി ദേശീയ ആസൂത്രണ കമ്മിറ്റിക്ക് നേതൃത്വം കൊടുത്തത് ആരാണ്? സുഭാഷ് ചന്ദ്രബോസ് ആണ്. ആരാണ്? സുഭാഷ് ചന്ദ്രബോസ്. നമ്മൾ എന്തായാലും ഈ പ്ലാനിംഗ് കമ്മീഷൻ എന്ന് കമ്മീഷൻ എന്ന് ആലോചിക്കുമ്പോൾ തന്നെ നമുക്കറിയാം എന്നും നമുക്ക് ജവഹർലാൽ നെഹ്റു എന്നുള്ളൊരു ഒരൊറ്റ ഓർമ്മ ഉണ്ടാവുള്ളൂ അല്ലേ? പക്ഷെ ഇവിടെ സുഭാഷ് ചന്ദ്രബോസിന്റെ ഓർമ്മ വിട്ടുപോകും, മറക്കരുത്. ദേശീയ ആസൂത്രണ കമ്മിറ്റിക്ക് നേതൃത്വം കൊടുത്തത് സുഭാഷ് ചന്ദ്രബോസ് ആണ്. ജവഹർലാൽ നെഹ്റു ഇവിടെ വരുന്നത് ആ ഹരിപുര സമ്മേളനത്തിന്റെ അധ്യക്ഷനാണ് കേട്ടോ. നെഹ്റു ആണ് അധ്യക്ഷൻ വരുന്നത്. പക്ഷെ കമ്മിറ്റിക്ക് നേതൃത്വം കൊടുക്കുന്നത് ഇവിടെ സുഭാഷ് ചന്ദ്രബോസ് ആണ്. 1946 കാലഘട്ടമായപ്പോൾ നമ്മുടെ 1947 ഓഗസ്റ്റ് 15-ന് മുമ്പ് തന്നെ നമ്മുടെ ഇന്ത്യയിൽ ഒരു ഇടക്കാല ഗവൺമെന്റ് രൂപീകൃതമാകുന്നില്ലേ? ജവഹർലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തിൽ ഒരു ഇടക്കാല ഗവൺമെന്റ് രൂപീകൃതമാകുന്നുണ്ട്. ആ 1946 ഇടക്കാല ഗവൺമെന്റ് എന്താ ചെയ്യുന്നത്? ഈ ദേശീയ ആസൂത്രണ കമ്മിറ്റിയുടെ പിന്തുടർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഒരു അഡ്വൈസറി പ്ലാനിംഗ് ബോർഡ് രൂപീകരിച്ചു. ആരാണ് അഡ്വൈസറി പ്ലാനിംഗ് ബോർഡ് രൂപീകരിച്ചത് എന്ന് ചോദിച്ചാൽ ആരാണ്? 1946 ഇടക്കാല ഗവൺമെന്റ് ആണ് ഒരു അഡ്വൈസറി പ്ലാനിംഗ് ബോർഡ് രൂപീകരിക്കുകയും ആ അഡ്വൈസറി പ്ലാനിംഗ് ബോർഡിന്റെ ചെയർമാനായിട്ട് KC നിയോഗിയെ നിയമിക്കുകയും ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്കറിയാം, ഇപ്പൊ 1900 ഇവിടെ 38 വന്നു, ഇവിടെ രണ്ടാം വേറെ വർഷം 1946 വന്നു. ഇതിന്റെ കാലഘട്ടത്തിൽ എന്താണ് ഇതിന്റെ ഇടയിൽ ഒരു വർഷത്തിന്റെ ഒരു എന്താണ് ഒരു ഇമ്പോർട്ടന്റ്? 1939 to 45 second world war അല്ലേ? നമ്മുടെ ലോകത്തെ രണ്ടാം ലോക മഹായുദ്ധം നടക്കുന്ന കാലഘട്ടം 1939-45. കാര്യങ്ങൾ ഇവർ ഉദ്ദേശിച്ച രീതിയിൽ പോകുമോ? ഇല്ല. ഒരു യുദ്ധം വന്നാലോ അല്ലെങ്കിൽ ഒരു അഭയാർത്ഥി പ്രവാഹം വന്നാലോ എന്തെങ്കിലും ഒരു നാശനഷ്ടങ്ങൾ ഉണ്ടായാലോ എന്താണ് പദ്ധതികളെ എല്ലാം അത് ബാധിക്കില്ലേ? അങ്ങനെ 1939-45 കാലഘട്ടത്തിൽ രണ്ടാം ലോക മഹായുദ്ധം നടക്കുകയാണ് അല്ലേ? ഈ 38 ദേശീയ ആസൂത്രണ കമ്മിറ്റി രൂപീകൃതമായി എന്ന് നമ്മൾ പറഞ്ഞു. അത് ഈ രൂപീകൃതമായപ്പോൾ എന്താണ്, എന്തായാലും ഒരു പദ്ധതി രൂപീകരിക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ഉന്മേഷത്തോട് കൂടിയിട്ട് പദ്ധതികൾ ഇങ്ങനെ പോകില്ലേ? എന്ത് ചെയ്തു? ഈ അഡ്വൈസറി പ്ലാനിംഗ് ബോർഡ് പദ്ധതി പ്രകാരം തുടക്കത്തിൽ നല്ല രീതിയിൽ ഈ കമ്മിറ്റി എന്ത് ചെയ്താണ്? പ്രവർത്തിച്ചു വരികയാണ്. തുടക്കത്തിൽ നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരികയാണ്. ആ സമയത്താണ് ഈ സെക്കൻഡ് വേൾഡ് വാർ വരുന്നത്. അതെന്ത് ചെയ്തു? രണ്ടാം ലോക മഹായുദ്ധ കാലഘട്ടത്തിൽ ഇതിന്റെ പ്രവർത്തനത്തെ മന്ദീഭവിപ്പിക്കുകയാണ് ചെയ്തത്. അങ്ങനെ മന്ദീഭവിക്കുമ്പോൾ റിപ്പോർട്ട് കൊടുക്കാനൊക്കെ എന്താകും? വൈകുല്ലേ? 48 49 കാലഘട്ടത്താണ് എന്ത് ചെയ്യുന്നത്? ആദ്യമായിട്ട് ഒരു റിപ്പോർട്ട് പുറത്തു വന്നത്. ഓക്കെ, ഇതിനെ കുറിച്ചിട്ട് ദേശീയ ആസൂത്രണ കമ്മിറ്റി ഒരു റിപ്പോർട്ട് കൊടുക്കുന്നത് എപ്പോഴാണ്? 1948-49 കാലഘട്ടത്തിൽ. എന്തുകൊണ്ടാണ് വൈകിയത്? രണ്ടാം ലോക മഹായുദ്ധം നടന്നതുകൊണ്ട്. നമ്മൾ പഠിച്ചു 1938 ദേശീയ ആസൂത്രണ കമ്മിറ്റി രൂപീകൃതമായി എന്ന് പറഞ്ഞു. 1946 ഇടക്കാല ഗവൺമെന്റ് ഇതിന്റെ പിന്തുടർച്ചയെന്നോണം ഒരു അഡ്വൈസറി പ്ലാനിംഗ് ബോർഡിനെ നിയമിച്ചു എന്ന് പറഞ്ഞു. 1948-49 കാലഘട്ടത്തിൽ ഇവർ റിപ്പോർട്ട് കൊടുത്തു എന്ന് പറഞ്ഞു. ഈ 3 വർഷമാണ് നമ്മൾ അവിടെ പഠിച്ചത് അല്ലേ? ആ 48-49 കാലഘട്ടം കഴിഞ്ഞു. 1950 അതിന്റെ പിറ്റത്തെ വർഷം മാർച്ച് 15-ാം തീയതി എന്ത് ചെയ്യാണ്? ദേശീയതലത്തിലൊരു ആസൂത്രണ കമ്മീഷൻ നിലവിൽ വരികയാണ്, ഒരു പ്ലാനിംഗ് കമ്മീഷൻ. 1950 മാർച്ച് 15.
ഓക്കെ, 1950 മാർച്ച് 15-ന് ആസൂത്രണ കമ്മീഷൻ നിലവിൽ വരികയാണ്. എപ്പോഴും പ്ലാനിംഗ് കമ്മീഷന്റെ അധ്യക്ഷൻ ആരായിരിക്കും? ആരായിരിക്കും? പ്രധാനമന്ത്രിയായിരിക്കും. പ്ലാനിംഗ് കമ്മീഷൻ ആസൂത്രണ കമ്മീഷന്റെ അധ്യക്ഷൻ പ്രധാനമന്ത്രിയാണ്. അന്ന് ആരായിരുന്നു പ്രധാനമന്ത്രി? ജവഹർലാൽ നെഹ്റു. ആസൂത്രണ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷനാര്? ജവഹർലാൽ നെഹ്റു. ഒരു അധ്യക്ഷനും ഉണ്ടാകും, ഒരു ഉപാധ്യക്ഷനും ഉണ്ടാകും. ഒരു അധ്യക്ഷനും ഉണ്ടാകും, ഒരു ഉപ അധ്യക്ഷനുണ്ടാകും. ആദ്യത്തെ ഉപാധ്യക്ഷൻ ഗുൽസാരിലാൽ നന്ദ. ആദ്യത്തെ അധ്യക്ഷൻ ജവഹർലാൽ നെഹ്റു, ആദ്യത്തെ ഉപാധ്യക്ഷൻ ഗുൽസാരിലാൽ നന്ദ. ഈ പ്ലാനിംഗ് കമ്മീഷന്റെ ആസ്ഥാനം എവിടെയാണ്? യോജനാ ഭവൻ. ന്യൂഡൽഹിയിലെ യോജനാ ഭവനിലാണ് പ്ലാനിംഗ് കമ്മീഷന്റെ ആസ്ഥാനം വരുന്നത്. ഇതില് ആരൊക്കെ ഉണ്ടാകും അംഗങ്ങളിലെ? ഇതിൽ അംഗങ്ങളായിട്ട് ആരൊക്കെയാണ് വരിക? പ്ലാനിംഗ് കമ്മീഷനിലെ അംഗങ്ങളായിട്ട് ആരൊക്കെ വരും? ഒന്ന് അധ്യക്ഷൻ, ഒന്ന് അധ്യക്ഷൻ വന്നു. അധ്യക്ഷൻ ആരാണ്? പ്രധാനമന്ത്രിയാണ്. ഒന്ന് ഉപാധ്യക്ഷൻ അല്ലെ? ഒന്ന് ഉപാധ്യക്ഷൻ, രണ്ട് ഉപാധ്യക്ഷൻ, മൂന്ന് കേന്ദ്ര ക്യാബിനറ്റ് നിയമിക്കുന്ന കമ്മീഷനിലെ അംഗങ്ങൾ. ഇങ്ങനെ മൂന്ന് സെക്ഷൻ ആയിരുന്നു ആസൂത്രണ കമ്മീഷനിൽ ഉണ്ടായിരുന്നത്. ഓക്കെ, 1 2 3. ഒന്ന് അധ്യക്ഷനും, ഒരു ആസൂത്രണ കമ്മീഷൻ വരുമ്പോൾ അതിൽ ഒരു അധ്യക്ഷനും ഒരു ഉപാധ്യക്ഷനും കേന്ദ്ര ക്യാബിനറ്റ് നിയമിക്കുന്ന കമ്മീഷൻ അംഗങ്ങളുമാണ് ഒരു ആസൂത്രണ കമ്മീഷനിൽ ഉണ്ടാകുക. അത് മനസ്സിലാക്കണം. ഇപ്പൊ നമ്മൾ പഠിച്ചു, ആദ്യത്തെ അധ്യക്ഷൻ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റുവും ആദ്യത്തെ ഉപാധ്യക്ഷൻ ഗുൽസാരിലാൽ നന്ദയുമാണ് പറഞ്ഞു. ഈ കേന്ദ്ര ക്യാബിനറ്റ് നിയമിച്ച കമ്മീഷൻ അംഗങ്ങളിൽ ആരൊക്കെയാണുള്ളത്? ഒന്ന് CD Deshmukh, TT Krishnamachari, GL Mehta, RK Patil. ഈ നാലു പേരായിരുന്നു അതിൽ അംഗങ്ങളായിട്ടുണ്ടായിരുന്നത്. CD ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. CD Deshmukh, TT Krishnamachari, VT അല്ല, TT Krishnamachari, GL Mehta, RK Patil. Okay, ഇനി നമ്മൾ പഠിക്കാറുണ്ട് അല്ലേ, കോൺസ്റ്റിറ്റ്യൂഷൻ ആണെങ്കിലും ഏതെടുക്കുമ്പോഴും ഒരു ഭൂരിപക്ഷത്തോട് കൂടിയിട്ട് പാസ്സാക്കണം എന്ന് നമ്മൾ പറയാറുണ്ട് അല്ലേ. ഇത് എങ്ങനെയാണ് ഈ ആസൂത്രണ കമ്മീഷൻ പാസ്സാക്കിയത്? ലളിതമായിട്ടുള്ള ഒരു പ്രമേയത്തിലൂടെയാണ്. ലളിതമായിട്ടുള്ള ഒരു പ്രമേയത്തിലൂടെയാണ് എന്ത് ചെയ്യുന്നത്? ഈ ആസൂത്രണ കമ്മീഷൻ പാസ്സാകുന്നത്. എന്തൊക്കെയായിരിക്കും? ഇനി ഇതൊന്നും കൂടി നോക്കിക്കേ. എവിടെ നിന്നാണ് ഈ ആസൂത്രണ കമ്മീഷൻ എന്ന ആശയം കടമെടുത്തത്? സോവിയറ്റ് യൂണിയനിൽ നിന്നാണ്. USSR, Soviet Union, Russia, ഇത് മൂന്നും ഒന്നു തന്നെയാണ് കേട്ടോ. USSR എന്ന അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയനിൽ നിന്നാണ് ഈ ആസൂത്രണ കമ്മീഷൻ ആശയം എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും ഈ ആസൂത്രണ കമ്മീഷന്റെ ചുമതലകളായിട്ട് വരും? എന്തൊക്കെയായിരിക്കും ഒരു ആസൂത്രണ കമ്മീഷൻ ചെയ്യുക? ഒരു പ്ലാനിംഗ് കമ്മീഷന്റെ കടമ?
അല്ലേ? അതായത് ഈ ആസൂത്രണ കമ്മീഷനാണ് പഞ്ചവത്സര പദ്ധതികളിലൂടെ വരുന്നത് അല്ലേ? നമ്മൾ പഞ്ചവത്സര പദ്ധതി പഠിച്ചു, അതിന്റെ തുടർച്ചയെന്നോണാണ് ആസൂത്രണ കമ്മീഷൻ. ആസൂത്രണ കമ്മീഷന് പകരമായിട്ട് വന്നാണ് നീതി ആയോഗ്. അപ്പൊ ഈ മൂന്ന് ക്ലാസ് നമ്മൾ എന്ത് ചെയ്യണം? ഓർഡറായിട്ട് പഠിച്ചു പോകണം അല്ലേ? അപ്പൊ നമ്മൾ എന്തിനായിരിക്കാം ഈ പ്ലാനിംഗ് കമ്മീഷൻ നിലവിൽ വന്നത്? പദ്ധതികളൊക്കെ തയ്യാറാക്കുക അല്ലേ? അതിന്റെ നടത്തിപ്പൊക്കെ സംബന്ധിച്ച നിർദ്ദേശങ്ങളൊക്കെ തയ്യാറാക്കി ആരൊക്കെയാണോ ചെയ്യേണ്ട ഡ്യൂട്ടികൾ അവർക്കൊക്കെ അത് സമർപ്പിക്കുക. അതൊക്കെയാണ് എന്ത് ചെയ്യുന്നത്? ആസൂത്രണ കമ്മീഷന്റെ ചുമതല. ആസൂത്രണ കമ്മീഷൻ രൂപീകരിക്കപ്പെട്ടത് എങ്ങനെയാണ്? ഇന്ത്യ ഗവൺമെന്റിന്റെ ലളിതമായിട്ടുള്ള ഒരു പ്രമേയത്തിലൂടെയാണ് എന്ത് ചെയ്യുന്നത്? ആസൂത്രണ കമ്മീഷൻ രൂപീകരിക്കപ്പെടുന്നത്. ഏത് രാജ്യത്തിൻ്റെതാണ്? USSRന്റെ അല്ലേ? ആസൂത്രണ മാതൃകയാണ് നമ്മുടെ ഇന്ത്യയും കടമെടുത്തിരിക്കുന്നത്. ആസൂത്രണ കമ്മീഷൻ പദ്ധതികളൊക്കെ എങ്ങനെയാണ് പദ്ധതികളൊക്കെ തയ്യാറാക്കുക? പഞ്ചവത്സര പദ്ധതികളിലൂടെ അല്ലേ? പഞ്ചവത്സര പദ്ധതികളിലൂടെയാണ്. പഞ്ചവത്സരം പറയുമ്പോൾ 5 വർഷം ഒരു രാജ്യത്ത് നടപ്പിലാക്കേണ്ട പദ്ധതികളിലൂടെയാണ് ആസൂത്രണ കമ്മീഷൻ എന്ത് ചെയ്യുന്നത്? പദ്ധതികൾ തയ്യാറാക്കിയത്. ഓക്കെ, പഞ്ചവത്സര പദ്ധതികളിലൂടെ എന്ന് പറയാം. ആസൂത്രണ കമ്മീഷൻ എന്നത് ഉപദേശക സമിതിയാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ആസൂത്രണ കമ്മീഷൻ ചോദിച്ചിട്ടുണ്ട്. ഈ അടുത്ത് നടന്ന നമ്മൾ ഈ ഇടയ്ക്കൊരു LDC നിലവാര ക്വസ്റ്റ്യൻ പേപ്പറും കൂടി ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ആസൂത്രണ കമ്മീഷൻ ഒരു ഭരണഘടനാ സ്ഥാപനമാണ്, സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യനിൽ ഉണ്ടായിരുന്നു. പക്ഷെ ആസൂത്രണ കമ്മീഷൻ എന്ന് പറയുന്നത് ഒരു ഉപദേശക സമിതിയാണ്. ഓക്കെ, അങ്ങനെ ആസൂത്രണ കമ്മീഷന്റെ അവസാനത്തെ അധ്യക്ഷനായിട്ട് നരേന്ദ്രമോദി വരികയാണ്. എന്താണ് ഈ അവസാനത്തെ അധ്യക്ഷനായിട്ട് നരേന്ദ്രമോദി അവസാനത്തെ അധ്യക്ഷൻ എന്ന് പറയുന്നത്? ആസൂത്രണ കമ്മീഷൻ അവസാനിച്ചു അല്ലെ? 2015 ജനുവരി 1-ന് എന്ത് ചെയ്തു? ആസൂത്രണ കമ്മീഷന് പകരമാണ് ഏത് വന്നത്? നീതി ആയോഗ് നിലവിൽ വരുന്നത്. അപ്പൊ ആ സമയത്ത് ആസൂത്രണ കമ്മീഷന്റെ അധ്യക്ഷൻ ആരായിരുന്നു? നരേന്ദ്രമോദി ആയിരുന്നു. ആ സമയത്ത് ഉപാധ്യക്ഷൻ മോണ്ടെ സിംഗ് അലുവാലിയ. ആദ്യ അധ്യക്ഷൻ ആരെ എന്ന് ചോദിച്ചാൽ നമ്മുടെ നെഹ്റു ആണ്. ആദ്യത്തെ ഉപാധ്യക്ഷൻ ആരെ എന്ന് ചോദിച്ചാൽ ഗുൽസാരിലാൽ നന്ദ. അവസാനത്തെ അധ്യക്ഷൻ ആരെ എന്ന് ചോദിച്ചാൽ നെഹ്റുവിന് പകരം മോദി, ഗുൽസാരിലാൽ നന്ദയ്ക്ക് പകരം മോണ്ടെ സിംഗ് അലുവേലിയ. നരേന്ദ്രമോദി അലുവ വാങ്ങിക്കാൻ പോയിന്നെങ്കിലും മനസ്സിലാക്കട്ടോ, കളിയാക്കി പറയല്ല, നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. മോദി മൗണ്ടെയിനിലെ ഓക്കെ, അതിൽ അലുവ വാങ്ങിക്കാൻ, അത് മനസ്സിലാക്കി വെക്കാൻ വേണ്ടി പറയാണ്. ദേശീയ വികസനത്തിന്റെ ആണിക്കല്ല്, ദേശീയ വികസനത്തിന്റെ ആണിക്കല്ല് എന്നറിയപ്പെടുന്നത് ഏതാണ്? ഈ പ്ലാനിംഗ് കമ്മീഷനാണ് കേട്ടോ, ആസൂത്രണ കമ്മീഷനാണ്. ദേശീയ വികസനത്തിന്റെ ആണിക്കല്ല് എന്നറിയപ്പെടുന്നത് എന്താണ്? ആസൂത്രണ കമ്മീഷനാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, പ്രീവിയസ് ആണ്, പ്രീവിയസ് ആണ്. ഓക്കെ, ഇനി ഈ ആസൂത്രണ കമ്മീഷൻ അറിയപ്പെടുന്ന മറ്റു പേരുകളുണ്ട്. സൂപ്പർ ക്യാബിനറ്റ് എന്നറിയപ്പെടുന്നത് ഏത് എന്ന് ചോദിച്ചാൽ ആസൂത്രണ കമ്മീഷൻ, സാമ്പത്തിക ക്യാബിനറ്റ്, സമാന്തര ക്യാബിനറ്റ്. ഓക്കെ, സൂപ്പർ ക്യാബിനറ്റ്, സാമ്പത്തിക ക്യാബിനറ്റ്, സമാന്തര ക്യാബിനറ്റ്, ദേശീയ വികസനത്തിന്റെ ആണിക്കല്ല് എന്നൊക്കെ അറിയപ്പെടുന്നത് ആരാണ്?
അത് ആസൂത്രണ കമ്മീഷനാണ്. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തൊക്കെയാണ്? ദേശീയ വികസനത്തിന്റെ ആണിക്കല്ല്, സൂപ്പർ ക്യാബിനറ്റ്, സാമ്പത്തിക ക്യാബിനറ്റ്, സമാന്തര ക്യാബിനറ്റ്. മൂന്ന് ക്യാബിനറ്റ് അല്ലേ, ഒന്ന് മാത്രം ആണിക്കല്ല്. ഓക്കെ, ഇതെന്നറിയപ്പെടുന്ന ആസൂത്രണ കമ്മീഷനാണ്. ഈ ആദ്യമായിട്ട് ഈ ആസൂത്രണ കമ്മീഷൻ ഒരു ഹ്യൂമൻ ഡെവലപ്മെന്റ് റിപ്പോർട്ട് പ്ലാനിംഗ് ഇന്ത്യയിൽ പ്രസിദ്ധീകരിച്ചു. ഏത് വർഷം? 2001. ആദ്യമായിട്ടാണ് പ്ലാനിംഗ് കമ്മീഷൻ 2001 ഒരു നാഷണൽ ഹ്യൂമൻ ഡെവലപ്മെന്റ് റിപ്പോർട്ട് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഇന്ത്യയിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു. ചോദ്യം വന്നാലോ, ആസൂത്രണ കമ്മീഷൻ ഏത് വർഷമാണ് നാഷണൽ ഹ്യൂമൻ ഡെവലപ്മെന്റ് റിപ്പോർട്ട് പുറത്തുവിട്ടത് എന്ന് ചോദിച്ചാൽ 2001. ഇനി നമ്മൾ ആദ്യം പഠിച്ചു, ഒന്നാമത്തെ കഴിഞ്ഞു. ഇനി നമുക്ക് രണ്ടാമത്തെ പഠിക്കുന്നത് NDC ആണ്. ഏതാണ്? ദേശീയ വികസന സമിതി. ഈ ആസൂത്രണ കമ്മീഷൻ നമ്മൾ പഞ്ചവത്സര പദ്ധതികൾക്കൊക്കെ അന്തിമ അനുമതി നൽകിയിരുന്നത് ആരാണ്? ഈ NDC ആണ് കേട്ടോ. ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. അന്തിമ അനുമതി പഞ്ചവത്സര പദ്ധതികൾക്ക്, അതായത് ആസൂത്രണ കമ്മീഷൻ എന്ത് ചെയ്യും? പദ്ധതികളൊക്കെ തയ്യാറാക്കി അതിൻ്റെ എങ്ങനെയെന്ന് ചെയ്യണം, ഏത് ചെയ്യണം, ഏത് വർഷം ചെയ്യണം, എങ്ങനെയൊക്കെ നടപ്പിലാക്കണം, എത്ര ശതമാനം കൈവരിക്കണം, അങ്ങനെയുള്ള പദ്ധതികളൊക്കെ അവർ തീരുമാനിക്കും. എന്നിട്ട് അത് ഏതിലൂടെയാണ് നടപ്പിലാക്കുക പദ്ധതികളൊക്കെ? പഞ്ചവത്സര പദ്ധതികളിലൂടെ അത് ആ പദ്ധതികളൊക്കെ നടപ്പിലാക്കും. എന്നിട്ട് ഈ നടപ്പിലാക്കണമെങ്കിൽ അന്തിമ അനുമതി ആര് കൊടുക്കണം? നമ്മളിപ്പോ കോൺസ്റ്റിറ്റ്യൂഷൻ പഠിക്കുമ്പോൾ ഒക്കെ പറയാല്ലേ, അന്തിമ നമ്മൾ പ്രസിഡന്റ് സൈൻ ചെയ്താലേ അത് അംഗീകാരമാകുള്ളൂ എന്ന് പറയാറുണ്ടല്ലേ. അതുപോലെ ആസൂത്രണ കമ്മീഷൻ പഞ്ചവത്സര പദ്ധതികളിലൂടെ നടപ്പിലാക്കുന്ന എല്ലാ പദ്ധതികൾക്കും അന്തിമ അനുമതി നൽകുന്നത് NDC ആണ്, ദേശീയ വികസന സമിതിയാണ്. 1952 ഓഗസ്റ്റ് 6-നാണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതി ഓർമ്മയുണ്ടോ? നമ്മൾ പഞ്ചവത്സര പദ്ധതി ഇപ്പൊ NDC നിലവിൽ വന്നതൊക്കെ പഠിച്ചത് 1952 ഓഗസ്റ്റ് 6-നാണ് ദേശീയ വികസന സമിതി നിലവിൽ വരുന്നത്. ആസ്ഥാനം ന്യൂഡൽഹിയിലെ വിധാൻ ഭവൻ. യോജനാ ഭവൻ ആസൂത്രണ കമ്മീഷനാണെങ്കിൽ വിധാൻ ഭവൻ ദേശീയ വികസന സമിതി, അതായത് NDCയുടെ ആസ്ഥാനമാണ്. NDCയുടെ അധ്യക്ഷനാരായിരിക്കും എപ്പോഴും? എപ്പോഴും പ്ലാനിംഗ് കമ്മീഷൻ ആയിക്കോട്ടെ, NDC ആയിക്കോട്ടെ, നീതി ആയോഗ് ആയിക്കോട്ടെ, ഏത് വന്നാലും അധ്യക്ഷൻ എപ്പോഴും പ്രധാനമന്ത്രി ആയിരിക്കും. ഓക്കെ, ഇനി പ്രധാനമന്ത്രി അല്ലേ, NDCയുടെ ആസ്ഥാനം എവിടെ പറഞ്ഞു? വിധാൻ ഭവൻ ന്യൂഡൽഹിയാണ്. NDCയുടെ അധ്യക്ഷൻ ആരാണ്? പ്രധാനമന്ത്രിയാണ്. എങ്കിൽ NDCയുടെ ആദ്യത്തെ ചെയർമാൻ എപ്പോഴും എന്താരായിരിക്കും? നമുക്കറിയാം, ജവഹർലാൽ നെഹ്റു ആണ്. NDC എന്ന് പറയുന്നതും എന്താണ്? ഒരു ഉപദേശക സമിതിയാണ്. ആസൂത്രണ കമ്മീഷൻ ഉപദേശക സമിതിയാണ്.
NDC എന്ന് പറയുന്നതും ഉപദേശക സമിതിയാണ്. ഈ NDCയുടെ പ്രഥമ സമ്മേളനം 1952 നവംബർ 8, 9 തീയതികളിലായിട്ടാണ് നടന്നത്. 1956 ഓഗസ്റ്റ് 6-ന് നിലവിൽ വന്നു. ഓഗസ്റ്റ് കഴിഞ്ഞ് സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ അല്ലെ, 3 മാസം കഴിഞ്ഞതിന് ശേഷമാണ് പ്രഥമ സമ്മേളനം 8, 9 തീയതികളിൽ 1952 നവംബർ മാസം നടക്കുന്നത്. ഓക്കെ ആണല്ലോ. ഇവിടെ പകരം രൂപം കൊണ്ടത് ഗവേണിംഗ് കൗൺസിൽ എന്ന് പറയുന്നത്. എന്താണ് ഈ പകരം രൂപം കൊണ്ടത്? ഇപ്പോ നമ്മൾ PLANNING COMMISSION പഠിക്കുമ്പോൾ, ആസൂത്രണ കമ്മീഷൻ പഠിക്കുമ്പോൾ ഈ കമ്മീഷൻ തയ്യാറാക്കുന്ന പദ്ധതികളെല്ലാം പഞ്ചവത്സര പദ്ധതികളിലൂടെയാണ് നടപ്പിലാക്കുന്നത് എന്ന് പറഞ്ഞു. ഓക്കെ, അങ്ങനെ എങ്കിൽ ഇതിന് അന്തിമ അനുമതി നൽകുന്നത് NDC ആണ് പറഞ്ഞു. ഓക്കെ, ഈ നീതി ആയോഗ് വന്നു അല്ലേ? ഏതാണ്? നീതി ആയോഗ് നിലവിൽ വന്നു. ഈ നീതി ആയോഗ് നടപ്പിലാക്കുന്ന എല്ലാ പദ്ധതികൾക്കും അന്തിമ അനുമതി നൽകുന്നത് ആരാണ്? അതൊരു ഗവേണിംഗ് കൗൺസിലാണ്. ഇതാണ് വ്യത്യാസം. ഓക്കെ, ഇത് മനസ്സിലാക്കാണ്ട് പഠിച്ചാൽ ഇരുന്ന് പഠിക്കും. പ്ലാനിംഗ് കമ്മീഷൻ, ആസൂത്രണ കമ്മീഷൻ, ആസൂത്രണ commission, NDC, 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 NITI Aayog, NITI Aayog, governing council, governing council, governing council. എന്ത് ഗവേണിംഗ് കൗൺസിലാണ് ആസൂത്രണ കമ്മീഷനിൽ എന്ന്? എന്തുകൊണ്ടാണ് ആസൂത്രണ കമ്മീഷനിൽ അല്ലെങ്കിൽ നീതി ആയോഗിൽ ഗവേണിംഗ് കൗൺസിൽ എന്ത് എന്ന് ചോദിച്ചാൽ എന്താകും? ഒന്ന് സ്റ്റാറ്റ്യൂ ആവും അല്ലേ? ഒന്ന് സ്റ്റാച്യു നിൽക്കില്ലേ? നിൽക്കും. കാരണം ഇത് മനസ്സിലാക്കാതെ പഠിച്ചതാണ്. ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നപ്പോൾ പഞ്ചവത്സര പദ്ധതികളിലൂടെ തയ്യാറാക്കുന്ന എല്ലാ പദ്ധതികൾക്കും അന്തിമ അനുമതി നൽകുന്നത് NDC ആണെങ്കിൽ നീതി ആയോഗ് NDCനെ അന്തിമ ചുമതല എടുക്കുന്നത് മാറ്റിയിട്ടാണ് ആരെ നിയമിക്കുന്നത്? ആ സ്ഥാനപ്പേര് മാറ്റി എന്താണ്? ഗവേണിംഗ് കൗൺസിൽ എന്ന് ആക്കിയത്. ദേശീയ വികസന സമിതിക്ക് പകരമായിട്ട് രൂപം കൊണ്ട സ്ഥാപനം ഏത് എന്ന് സംവിധാനം ചോദിച്ചാൽ, സ്ഥാപനമല്ല സംവിധാനം എന്ന് ചോദിച്ചാൽ ഗവേണിംഗ് കൗൺസിലാണ്. ഓക്കെ ആണല്ലോ. ഇനി അങ്ങനെ നമ്മൾ രണ്ട് കാര്യങ്ങൾ കഴിഞ്ഞു അല്ലേ? നമ്മൾ ദേശീയ തലത്തിലുള്ള ആസൂത്രണ കമ്മിറ്റി എന്ത് എന്ന് ആദ്യം പഠിച്ചു, NDC എന്താണെന്നുള്ളത് പഠിച്ചു. ഇനി നമുക്ക് മൂന്നാമത് പഠിക്കാനുള്ളത് ദേശീയ തലത്തിലുള്ള ഒരു പ്ലാനിംഗ് കൗൺസിൽ, COUNCIL അല്ലേ? പ്ലാനിംഗ് കൗൺസിൽ. എന്തിനാണ് ദേശീയ തലത്തിൽ ഒരു പ്ലാനിംഗ് കൗൺസിൽ രൂപീകരിക്കപ്പെട്ടത്? വികസന കാര്യങ്ങളിൽ ഉന്നത തീരുമാനങ്ങൾ എടുക്കുന്ന രാജ്യത്തിന്റെ അതോറിറ്റിയാണ് നാഷണൽ പ്ലാനിംഗ് കൗൺസിൽ. ഓക്കെ, ഇതൊക്കെ ആസൂത്രണ കമ്മീഷന്റെ ഭാഗമായിട്ട് വരുന്നതാണ്. പക്ഷേ വികസന കാര്യങ്ങൾ വരുമ്പോൾ ഉന്നത തീരുമാനങ്ങൾ എടുക്കുന്ന രാജ്യത്തിന്റെ അതോറിറ്റി ഏത് എന്ന് ചോദിച്ചാൽ അത് നാഷണൽ പ്ലാനിംഗ് കൗൺസിലാണ്. 1965-ലാണ് നാഷണൽ പ്ലാനിംഗ് കൗൺസിൽ എന്ത് ചെയ്യുന്നത്? രൂപീകൃതമാകുന്നത്. NPC അല്ലെ? NPC National Planning Council. ഈ അങ്ങനെ 1965-ൽ എന്ത് ചെയ്യാണ്? പ്ലാനിംഗ് കൗൺസിൽ രൂപപ്പെട്ടു. ഈ നമ്മൾ നേരത്തെ പഠിച്ചില്ലേ NDC എന്ന് പറയുന്നത്, നാഷണൽ ഡെവലപ്മെന്റ് കൗൺസിൽ. ആ NDC ഒന്നിനെ എന്ത് ചെയ്തു? ഒന്ന് കൂടിയിട്ടൊന്ന് പുനഃസംഘടിപ്പിച്ചു. ഇപ്പോൾ 1967 ഒക്ടോബർ മാസം 7-ാം തീയതി NDC എന്ത് ചെയ്തു? ഒന്ന് പുനഃസംഘടിപ്പിച്ചു. ആ NDCയില് അംഗങ്ങൾ ആരൊക്കെ വേണം എന്ന് എന്ത് ചെയ്തു? പുനഃസംഘടനയിലൂടെ വന്നു. അതുപ്രകാരം NDC, okay, എന്താണ് NDCയിലെ അംഗങ്ങൾ ആരൊക്കെയാണ്? പ്രധാനമന്ത്രി. നമ്മൾ നേരത്തെ പഠിച്ചു, NDC ആയിക്കോട്ടെ ആസൂത്രണ കമ്മീഷൻ ആയിക്കോട്ടെ അതിൻ്റെയൊക്കെ അധ്യക്ഷൻ എപ്പോഴും ആരായിരിക്കും? പ്രധാനമന്ത്രി ആയിരിക്കും. നീതി ആയോഗിന്റെ അധ്യക്ഷൻ പ്രധാനമന്ത്രി, ആസൂത്രണ കമ്മീഷൻ അധ്യക്ഷൻ പ്രധാനമന്ത്രി, NDCയുടെ അധ്യക്ഷൻ പ്രധാനമന്ത്രി. NDCയും അതൊക്കെ എന്താണ്? ആസൂത്രണ കമ്മീഷനൊക്കെ എന്താണ്? ഒരു ഉപദേശക സമിതിയാണ്. അങ്ങനെ NDCയെ 1967-ൽ ഒന്ന് പുനഃസംഘടിപ്പിക്കുകയും അതിൽ പ്രധാനമന്ത്രി, അംഗങ്ങൾ ആരൊക്കെയാണ് NDCയില്? പ്രധാനമന്ത്രി, കേന്ദ്രത്തിലെ മന്ത്രിമാര്, സംസ്ഥാനത്തെ മുഖ്യമന്ത്രിമാര്, കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ മുഖ്യമന്ത്രി അഥവാ അഡ്മിനിസ്ട്രേറ്റേഴ്സ്. അതായത് 8 കേന്ദ്രഭരണ പ്രദേശങ്ങളില് 6 കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ 6 യൂണിയൻ ടെറിട്ടറിയില് ലഫ്റ്റനന്റ് ഗവർണർമാരാണ്. 2 യൂണിയൻ ടെറിട്ടറിയില് മുഖ്യമന്ത്രിമാരാണ്. ഏതൊക്കെയാണ് 2 മുഖ്യ യൂണിയൻ ടെറിട്ടറി മുഖ്യമന്ത്രിമാരുള്ളത്? ഡൽഹിയും പുതുച്ചേരിയും. ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. മുഖ്യമന്ത്രിമാരുള്ള 2 എന്താണ് യൂണിയൻ ടെറിട്ടറി കേന്ദ്രഭരണ പ്രദേശങ്ങൾ ഏതൊക്കെയെന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. ഡൽഹിയും പുതുച്ചേരിയുമാണ്. പഠിച്ചല്ലോ. അങ്ങനെ കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ മുഖ്യമന്ത്രി ഡൽഹിയിലെയും പുതുച്ചേരിയിലെയും മുഖ്യമന്ത്രിയും ബാക്കി 6 കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ അഡ്മിനിസ്ട്രേറ്റേഴ്സും പിന്നെ പ്ലാനിംഗ് കമ്മീഷനിലെ ആസൂത്രണ കമ്മീഷനിലെ അംഗങ്ങളും. ഇവരാണ് എന്ത് ചെയ്യുന്നത്? NDCയിലെ അംഗങ്ങൾ എന്ന് പറയുന്നത്. NDCയിലെ അംഗങ്ങൾ ആര് എന്ന് ചോദിച്ചാൽ NDCയിൽ ആരൊക്കെയാണ് അംഗങ്ങൾ വരിക? പ്രധാനമന്ത്രി വരും, കേന്ദ്രത്തിലെ മന്ത്രിമാർ വരും. കേന്ദ്രത്തിലെ മന്ത്രിമാർ വരുമ്പോൾ നമുക്ക് അവിടെ ഒരു കൺഫ്യൂഷൻ വരും, വരുമോ എന്ന് ചോദിക്കും അല്ലേ? പ്രധാനമന്ത്രി, കേന്ദ്രമന്ത്രിമാർ, സംസ്ഥാനത്തെ മുഖ്യമന്ത്രിമാർ, കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ 2 യൂണിയൻ ടെറിട്ടറിയിലെ മുഖ്യമന്ത്രിയും 6 കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ ലഫ്റ്റനന്റ് ഗവർണർമാരും പിന്നെ പ്ലാനിംഗ് കമ്മീഷനിലെ അംഗങ്ങൾ. നമ്മൾ ദേശീയ തലത്തിലുള്ള ആസൂത്രണ കമ്മിറ്റി എന്താണ് എന്ന് പഠിച്ചു, NDC എന്താണ് എന്ന് പഠിച്ചു, ദേശീയ തലത്തിലുള്ള പ്ലാനിംഗ് കൗൺസിലിനെ കുറിച്ച് പഠിച്ചു. ഇനി നമുക്ക് നമ്മുടെ കേരള സംസ്ഥാനത്തെ ആസൂത്രണ ബോർഡിനെ കുറിച്ച് പഠിക്കണം. 1967 സെപ്റ്റംബർ മാസമാണ് ഇത്. ഈ 67 ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, പ്രീവിയസ് ആയി ചോദിച്ചിട്ടുണ്ട്. കേരള സംസ്ഥാന ആസൂത്രണ ബോർഡ് നിലവിൽ വന്നത് 1967 സെപ്റ്റംബർ മാസമാണ്.
ആസ്ഥാനം തിരുവനന്തപുരത്തെ പട്ടം. കേരള സംസ്ഥാന ആസൂത്രണ ബോർഡിന്റെ ആസ്ഥാനം തിരുവനന്തപുരത്തെ പട്ടമാണ്. കേരള സംസ്ഥാനത്ത് ആസൂത്രണ ബോർഡിന്റെ അധ്യക്ഷൻ എന്ന് പറയുമ്പോൾ ഇവിടെ മുഖ്യമന്ത്രിയാണ് വരിക. ദേശീയതലത്തിലാകുമ്പോൾ പ്രധാനമന്ത്രി. ആദ്യ അധ്യക്ഷൻ എങ്കിൽ ആരാണ് മുഖ്യമന്ത്രി? നമ്മുടെ ആദ്യത്തെ ഗവൺമെന്റിന്റെ മുഖ്യമന്ത്രി ആരാണ്? EMS Namboodiripad. ഉപാധ്യക്ഷൻ MK Hameed. Okay, PQ PQ. Okay, എങ്കിൽ നിലവിൽ ആരാണ്? പിണറായി വിജയൻ. ഇവിടെ ഉപാധ്യക്ഷൻ ഇപ്പോൾ ആരാണ്? VK Ramachandran. നമ്മൾ ദേശീയ തലത്തിൽ ആദ്യം ആരായിരുന്നു ആസൂത്രണ കമ്മീഷന്റെ? നെഹ്റു, ഗുൽസാരിലാൽ നന്ദ അല്ലെ? നെഹ്റു, ഗുൽസാരിലാൽ നന്ദ. പിന്നെ ദേശീയ തലത്തിൽ അവസാനം മോദി. പിന്നെ എന്താണ്? അലുവാലിയ, അലുവാലിയ, മോണ്ടെ സിംഗ് അലുവാലിയ പഠിച്ചു. നമ്മുടെ കേരളം എത്തി. ഇത് നമ്മുടെ ഇന്ത്യ. ഓക്കെ, ഇനി നമ്മുടെ കേരളം എത്തുമ്പോൾ ഫസ്റ്റ് ആര് വന്നു? EMS Namboodiripad വന്നു. പിന്നെ അവിടെ ആര് വന്നു? EMSും ഹമീദും. ഇപ്പൊ ആരാണ്? പിണറായി വിജയൻ. ഇപ്പോ VK Ramachandran. മനസ്സിലായല്ലോ? ഇങ്ങനെയാണ് ഘടന. ഓക്കെ, രാമചന്ദ്രൻ. ഇപ്പോൾ ആരാണ് കേരള സംസ്ഥാന ആസൂത്രണ ബോർഡിന്റെ ഉപാധ്യക്ഷൻ എന്ന് ചോദിച്ചാൽ VK Ramachandran. ഇനി എന്തൊക്കെയാണ് ഈ കേരള സംസ്ഥാന ആസൂത്രണ ബോർഡിന്റെ പ്രവർത്തനങ്ങൾ, എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നാണ് ചോദിക്കുന്നത്. പഞ്ചവത്സര അല്ലെ, എല്ലാം നടപ്പിലാക്കുന്ന ഇതിലൂടെ തന്നെയാണ്, പഞ്ചവത്സര പദ്ധതികളിലൂടെ തന്നെയാണ്. ഈ പഞ്ചവത്സര വാർഷിക പദ്ധതികൾ എന്ത് ചെയ്യുക? ആവിഷ്കരിക്കുക. സോറി, ഇതിന്റെ പഞ്ചവത്സര വാർഷിക പദ്ധതികൾ, അതായത് 5 വർഷം കൊണ്ട് നടപ്പിലാക്കേണ്ട കാര്യങ്ങളാണ് പഞ്ചവത്സര പദ്ധതിയിൽ പറയുന്നത്. അതിൽ ഓരോ വർഷവും എന്ത് ചെയ്യണം? ഓരോരോ പദ്ധതികൾ, ഈ വർഷം ഇന്ന പദ്ധതികളൊക്കെ ചെയ്യണം, അടുത്ത വർഷം ഇന്ന പദ്ധതികളൊക്കെ ചെയ്യണം. അങ്ങനെ പഞ്ചവത്സര വാർഷിക പദ്ധതികളൊക്കെ ആവിഷ്കരിക്കുക. വാർഷിക സാമ്പത്തിക അവലോകനം എഴുതുക അല്ലെ, എന്തൊക്കെയാണ് കാര്യങ്ങൾ നടന്നു, എന്തൊക്കെയാണ് നഷ്ടങ്ങളും ലാഭങ്ങളും, എന്തൊക്കെയാണ് വിജയങ്ങളും, എന്തൊക്കെയാണെന്നുള്ളൊക്കെ പുരോഗതിയൊക്കെ എന്ത് ചെയ്യണം? വാർഷിക സാമ്പത്തിക അവലോകനം എഴുതുക, സാമ്പത്തിക അവലോകനം എഴുതുക. പിന്നെ പ്ലാൻ സ്പേസ് സോഫ്റ്റ്വെയർ വഴിയാണ് നടത്തിപ്പ് പരീക്ഷിക്കുന്നത്. കേരള സംസ്ഥാന ആസൂത്രണ ബോർഡ് പ്രത്യേക മാനേജ്മെന്റ് ഇൻഫർമേഷൻ സിസ്റ്റം സോഫ്റ്റ്വെയർ ആയ ഏത് സോഫ്റ്റ്വെയർ ആണ്? പ്ലാൻ സ്പേസ് കേട്ടോ. പ്ലാൻ സ്പേസ് സോഫ്റ്റ്വെയർ വഴിയാണ് ഇതിന്റെ നടത്തിപ്പൊക്കെ പരീക്ഷിക്കുകയും നിരീക്ഷിക്കുകയും ഒക്കെ ചെയ്യുന്നത്. കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ, നബാർഡ്, CSR funds, ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും ശുപാർശകളും ഒക്കെ എന്ത് ചെയ്യണം? ഏകോപിപ്പിക്കൽ. കേന്ദ്രാവിഷ്കൃത പദ്ധതികളുമായിട്ട് ബന്ധപ്പെട്ടും അവിടെ എന്തൊക്കെയാണ് പദ്ധതികൾ നടപ്പിലാക്കുന്നത്, അതുപോലെ നബാർഡ്, CSR funds ബന്ധപ്പെട്ട വിവരങ്ങളെല്ലാം ശുപാർശ, അവിടെ ബന്ധപ്പെട്ട വിവരങ്ങളും ഒക്കെ എന്ത് ചെയ്യണം? ശുപാർശകളൊക്കെ ഏകോപിപ്പിക്കുക. അതൊക്കെ കേരള സംസ്ഥാന ആസൂത്രണ ബോർഡാണ് ചെയ്യുന്നത്. പിന്നെ ഒരുപാട് പഠനങ്ങളൊക്കെ നടത്തുക. പിന്നെ ഏതെങ്കിലും ഒരു പദ്ധതിയുടെയൊക്കെ ബുദ്ധി കേന്ദ്രമായിട്ട് പ്രവർത്തിക്കണം അല്ലേ? അവർക്ക് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തിട്ടും പിന്നെ ബാഹ്യമായിട്ട് ധനസഹായം ലഭിക്കുന്ന പദ്ധതികൾ, കേന്ദ്രാവിഷ്കൃത പദ്ധതി, നബാർഡ്, CSR fund എന്നിവയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, ശുപാർശകളൊക്കെ ഏകോപിപ്പിക്കുക. പിന്നെയോ നിർദ്ദേശങ്ങളും ഉപദേശത്തിനും വേണ്ടിയിട്ടൊക്കെ ഈ ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്നുള്ള അഭ്യർത്ഥനകളോടൊക്കെ പ്രതികരിക്കുക അല്ലേ? ഓരോ ഇപ്പോൾ ഞാൻ ഒരു സ്ഥാപനത്തിലിരിക്കുന്ന വ്യക്തിയാണ്, ഞാനൊരു എന്താണ് ഒരു ഡിപ്പാർട്ട്മെന്റിൽ ഞാനൊരു ഉദ്യോഗസ്ഥയാണെന്ന് വെക്കാം അല്ലേ? സ്വപ്നം കാണാൻ എന്ത് രസം. ഓക്കെ, അപ്പോൾ ഞാൻ ഒരു ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥ, അപ്പോൾ ഞാൻ ഒരു പദ്ധതികൾ നടപ്പിലാക്കുന്ന സമയത്ത് എനിക്ക് എന്തെങ്കിലുമൊക്കെ അതിൽ ചിലപ്പോൾ എനിക്ക് എൻ്റെ പരിചയക്കുറവുകൾ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് ഞാൻ അനുഭവിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാം, ആസൂത്രണ ബോർഡുമായിട്ട് ചേർന്നിട്ട് അവരുടെ താല്പര്യങ്ങൾ എന്താണ്, നമുക്കിനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ മനസ്സിലാക്കി അവരോട് കൂടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചർച്ച ചെയ്തിട്ട് തീരുമാനം എടുക്കാനായിട്ട് പറ്റും. ഇതാണ് കേരള സംസ്ഥാന ആസൂത്രണ ബോർഡ്. ഇതാണ് നമുക്ക് പ്ലാനിംഗ് കമ്മീഷൻ എന്ന് പഠിക്കുമ്പോൾ, ആസൂത്രണ കമ്മീഷൻ പഠിക്കുമ്പോൾ ഇത്രയേ ഉള്ളൂ പഠിക്കാൻ. ഓക്കെ, അപ്പം ഇനി അടുത്ത് നമുക്ക് പഠിക്കേണ്ടത് നീതി ആയോഗാണ്. ഉടനെ ഇതാ ക്ലാസ്സുകൾ വരികയാണ്, ക്ലാസ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അത് നമുക്ക് അപ്ലോഡ് ചെയ്യേണ്ടുള്ളൂ. നോക്കട്ടെ, ഒന്നില്ലെങ്കിൽ വൈകുന്നേരം ചെയ്യാം, അല്ലെങ്കിൽ രാവിലെ തന്നെ ചെയ്തിടാം. അപ്പം പരമാവധി ഇന്ന് വൈകുന്നേരം തന്നെ ചെയ്തു തരാം കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ക്ലാസ്സുകൾ പ്രയോജനപ്പെടുത്തുക. ഡെയിലി പ്രീവിയസ് ക്വസ്റ്റ്യൻ എന്ത് സിലബസ് വൈസ് ടോപ്പിക്ക് പഠിക്കും. ഇപ്പം നിങ്ങൾ, ഞാനൊരു ഉദാഹരണം പറയാം. നമ്മൾ ജോഗ്രഫിയിൽ ഒരു ഏകദേശം ആയിട്ടുണ്ട്, ഏകദേശം ഒരു 80% നമ്മൾ ജോഗ്രഫി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ കോൺസ്റ്റിറ്റ്യൂഷനും നമ്മുടെ ഒരു 80% കഴിഞ്ഞു. ഇത്രയും ടോപ്പിക് ആയില്ലേ? ഇനി നമുക്ക് 20% ബാക്കിയുള്ളൂ. ഈ രണ്ട് മൊഡ്യൂളും നമ്മൾ കഴിയാനായി. നമ്മുടെ അതുപോലെ ഭരണം ഭരണ സംവിധാനം കഴിഞ്ഞു, അത് കംപ്ലീറ്റ് ആയി. ഇപ്പം നമ്മൾ എടുക്കുന്നത് എക്കണോമിക്സ് ആണ്. 3 ക്ലാസ്സോളം കഴിഞ്ഞു. നിങ്ങളൊരു ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുന്ന സമയത്ത് ഈ ജോഗ്രഫി ഭാഗത്ത് നിന്നും കോൺസ്റ്റിറ്റ്യൂഷൻ ഭാഗത്ത് നിന്നും ഭരണം ഭരണ സംവിധാനത്തിൽ നിന്നും എക്കണോമിക്സിൽ നിന്നും ക്വസ്റ്റ്യൻസ് വരുന്ന സമയത്ത് നിങ്ങൾ സിലബസ് ചെയ്ത് നല്ല രീതിയിൽ സിലബസിന് ഇപ്പോൾ ഓരോ ടോപ്പിക് വൈസ് ആയിട്ട് ക്ലാസ് വരുന്നുണ്ടല്ലേ, ആ ക്ലാസ്സുകളൊക്കെ പഠിച്ച് നല്ല രീതിയിൽ റിവിഷൻ വരുന്നുണ്ടെങ്കിൽ ഈ ഓരോ ക്വസ്റ്റ്യൻ പേപ്പർ വരുമ്പോൾ നിങ്ങൾ ആ ക്വസ്റ്റ്യൻ എത്തുമ്പോൾ ചിന്തിക്കണം, ആഹാ ഞാൻ ഈ എക്കണോമിക്സിൽ ഇത് പഠിച്ചതാണല്ലോ, ഈ ടോപ്പിക് എൻ്റെ അവിടെ കംപ്ലീറ്റ് ആയി, എനിക്കിതിന് ആൻസർ ചെയ്യാനായിട്ട് സാധിച്ചു എന്ന് എന്ത് ചെയ്യണം, നിങ്ങൾ ചെയ്യണം. അപ്പോൾ ഈ 1 2 എത്ര ടോപ്പിക്കായി? 4 ടോപ്പിക്ക്, നമ്മുടെ 4 മൊഡ്യൂളാണ് ഇപ്പോൾ ഏകദേശം ആയിരിക്കുന്നത് അല്ലേ. അപ്പോൾ ഈ 4 മൊഡ്യൂളിൽ നിന്നും എത്ര ക്വസ്റ്റ്യൻ വന്നു? 20 ക്വസ്റ്റ്യൻസിൻ്റെ അടുത്ത് എത്തും അല്ലേ. ഒരു ഏകദേശം ഒരു 18 ക്വസ്റ്റ്യൻ. ജോഗ്രഫി ആകുമ്പോൾ ഒരു 3 മാർക്കൊക്കെയാണ് വരുള്ളൂ, ബാക്കിയുള്ളതെല്ലാം 5-5 മാർക്കിൻ്റെതാണ്. അപ്പോൾ ഈ 18 മാർക്ക് നമ്മളവിടെ വാങ്ങിക്കാൻ എന്ത് ചെയ്യണം? റെഡ് 18 മാർക്ക് നമ്മളവിടെ വാങ്ങിക്കണം. ആ രീതിയിലായിരിക്കണം പഠനം. നമ്മൾ ആ ടോപ്പിക്കുകൾ അവിടെ കംപ്ലീറ്റ് ആണ്. അപ്പം നിങ്ങൾ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുമ്പോൾ ജോഗ്രഫി ഭാഗത്തു നിന്നോ കോൺസ്റ്റിറ്റ്യൂഷൻ ഭാഗത്തു നിന്നോ കേരള അഡ്മിനിസ്ട്രേഷൻ ഭാഗത്തു നിന്നോ എക്കണോമിക്സിൽ നിന്നോ നമ്മൾ പഠിച്ചു കഴിഞ്ഞ ടോപ്പിക്കിൽ നിന്നോ ഒരിക്കലും നമുക്ക് എന്ത് വരാൻ പാടില്ല, നെഗറ്റീവ് വരാൻ പാടില്ല. നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തു കഴിയുമ്പോൾ നിങ്ങൾ ഈ ടോപ്പിക്കായിട്ട് നോക്കുക, ആഹാ എനിക്കെല്ലാം ചെയ്യാൻ പറ്റി എങ്കിൽ നിങ്ങൾ എന്താണ് പഠിച്ചു, നല്ല രീതിയിൽ റിവിഷൻ കഴിഞ്ഞു എന്നുള്ളത് നമുക്ക് സ്വയം മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ക്ലാസ്സുകൾ പ്രയോജനപ്പെടുത്തുക. പ്രീവിയസ് ക്വസ്റ്റ്യൻ 20 ക്വസ്റ്റ്യൻ പേപ്പർ 2023 20 ക്വസ്റ്റ്യൻ പേപ്പർ ഇട്ടിട്ടുണ്ട്. ഇനിയും ക്ലാസ്സുകൾ വരും, തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തീർച്ചയായിട്ടും താഴെ അഭിപ്രായം കൂടിയിട്ടൊന്ന് രേഖപ്പെടുത്തണേ. അടുത്തത് നീതി ആയോഗിൻ്റെ ഉടനെ ക്ലാസ് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഉടനെ അപ്ലോഡ് ചെയ്യാം. നന്നായി പഠിക്കണം കേട്ടോ. റിവിഷൻ, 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 വീണ്ടും വീണ്ടും പറയുന്നു, റിവിഷൻ. Okay, thank you.